പി ഭാസ്കരൻ്റെ ഒരു ഗ്രാമീണ ഗാനം. ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊരാ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി, ആ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി. ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊരാ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി, ആ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി. വയലിൻ്റെ തൊണ്ട് വരണ്ടു കിടക്കുമ്പോൾ ഉയിരറ്റു തോപ്പുകൾ നിന്നിടുമ്പോൾ, വയലിൻ്റെ തൊണ്ട് വരണ്ടു കിടക്കുമ്പോൾ ഉയിരറ്റു തോപ്പുകൾ നിന്നിടുമ്പോൾ, തളിരുകളൊക്കെ കൊഴിഞ്ഞൊരു മാന്തോപ്പിൽ കുയിലുകൾ പാടിക്കുഴഞ്ഞിടുമ്പോൾ, അണയാത്തതെന്തവൾ വാനിൻ്റെ താഴ്വര തണലിൽ പതിവു പോൽ വെള്ളവുമായി, അണയാത്തതെന്തവൾ വാനിൻ്റെ താഴ്വര തണലിൽ പതിവു പോൽ വെള്ളവുമായി. പുലരിക്കിഴക്കങ്ങു വെള്ള വിരിച്ചപ്പോൾ പുറമേക്കു പോയതാണിന്നവളും, പുലരിക്കിഴക്കങ്ങു വെള്ള വിരിച്ചപ്പോൾ പുറമേക്കു പോയതാണിന്നവളും. അവിടെ പടിഞ്ഞാറെ പൊയ്കയിൽ പോയി വരാൻ ഇനി എത്ര നേരം അവൾക്കു വേണം, ഇനി എത്ര നേരം അവൾക്കു വേണം. ഇടിമിന്നൽ കൺകോണും വെട്ടിച്ചു കൊണ്ടിങ്ങു മുടി ചിക്കി നിൽക്കുകയായിരിക്കാം, ഇടിമിന്നൽ കൺകോണും വെട്ടിച്ചു കൊണ്ടിങ്ങു മുടി ചിക്കി നിൽക്കുകയായിരിക്കാം. അകലത്താമാനത്തു മഴവില്ലു പൂത്തപ്പോൾ മയിലാട്ടം ചെയ്യുകയായിരിക്കാം, ഇളനീല താരകപ്പൂക്കൾ പറിച്ചു കൊണ്ടിളകി കുഴഞ്ഞാടിപ്പോയിരിക്കാം. ഇവയൊന്നും ഞങ്ങൾക്കു കാണേണ്ട, അവളുടെ ഇമവെട്ടും നാട്യവും വേണ്ട വേണ്ട. ഇവയൊന്നും ഞങ്ങൾക്കു കാണേണ്ട, അവളുടെ ഇമവെട്ടും നാട്യവും വേണ്ട വേണ്ട. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണമാ കതിരിൻ്റെ മുത്തൊളിപ്പല്ലു കാണാൻ, ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണമാ തളിരിൻ്റെ മർമ്മര കൊഞ്ചൽ കേൾക്കാൻ, ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണമാ വയലിൻ്റെ ചാഞ്ചാട്ടമൊന്നു കാണാൻ.
ഒരു കുടം വെള്ളത്തിലൊന്നു കുളിപ്പിച്ചാൽ അരുവിയിലോളങ്ങളോട്ടമാകും. ഒരു കുടം വെള്ളത്തിലൊന്നു കുളിപ്പിച്ചാൽ അരുവിയിലോളങ്ങളോട്ടമാകും. ഒരു ഞൊടിക്കുള്ളിലായിങ്ങണഞ്ഞിടുവാൻ പറയണേ നിങ്ങളിൽ കണ്ടോരെല്ലാം. ഒരു ഞൊടിക്കുള്ളിലായിങ്ങണഞ്ഞിടുവാൻ പറയണേ നിങ്ങളിൽ കണ്ടോരെല്ലാം. ഒരു കുടം തണ്ണീരുമുക്കത്തു വെച്ചൊര കരിമുകിൽ പെൺകൊടി എങ്ങു പോയി? ആ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി? ആ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി? നന്ദി.